നമസ്കാരം. അഴീക്കോട് മാഷെക്കുറിച്ച് ഓർക്കാൻ നമുക്കൊരിക്കൽ കൂടി അവസരം വന്നിരിക്കുന്നു. അഴീക്കോട് മാഷ് മരിച്ചിട്ട് പത്ത് പതിമൂന്ന് കൊല്ലമായി. കാരണം അദ്ദേഹം മരിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ ഓർക്കുന്നത് മരണദിനത്തിലല്ല, അദ്ദേഹത്തിൻ്റെ ജനനദിനത്തിലാണ്. കാരണം ഇക്കൊല്ലത്തെ ഇക്കൊല്ലം അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ തുടങ്ങുകയാണ്. അഴീക്കോട് മാഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോൾ നമ്മുടെ ഒരു ഒരു സാമ്പ്രദായിക രീതി അനുസരിച്ച് ഈ ആ തീയതി വരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് പന്ത്രണ്ട് വരെ നീണ്ടു നിൽക്കുന്ന ഒരു കൊല്ലത്തെ ആഘോഷം തുടങ്ങേണ്ടത് ഇക്കൊല്ലമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പന്ത്രണ്ടാം തീയതി ഇന്നലെ തുടങ്ങി. കോഴിക്കോട്ടെ സഹൃദയന്മാരും കോഴിക്കോട്ടെ അദ്ദേഹത്തിൻ്റെ ആരാധകരും ശിഷ്യന്മാരും സുഹൃത്തുക്കളും എല്ലാവരും കൂടി ചേർന്നിട്ട് ആ ആഘോഷം തുടങ്ങി വെച്ചു. വലിയ പേർ, ഡോക്ടർ കെ ജയകുമാർ ആണ് ഉദ്ഘാടനം ചെയ്തത്. എം മുകുന്ദൻ ഉൾപ്പെടെയുള്ള മലയാളത്തിലെ വലിയ എഴുത്തുകാരൊക്കെ പങ്കെടുത്തിരുന്നു. അങ്ങനെ സുകുമാർ അഴീക്കോടിൻ്റെ ജന്മശതാബ്ദി ആഘോഷം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സാംസ്കാരികമായ വാർത്ത. സുകുമാർ അഴീക്കോടിനെ കുറിച്ച് ആരോടൊന്നും പറയേണ്ടതില്ല. മലയാളിക്ക് അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ നന്നായിട്ട് അറിയാം. കണ്ണൂർക്കാരനാണ്, അഴീക്കോട്ടാണ് അദ്ദേഹം ജനിച്ചത്. അത് കഴിഞ്ഞ് അവിടുത്തെ ചിറക്കൽ രാജാസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് മംഗലാപുരത്ത് സെൻറ്റ് അലോഷ്യസ് കോളേജിൽ പഠിച്ചു. പഠിച്ചത് കൊമേഴ്സ് ആയിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ വേറൊരു പ്രത്യേകത. അദ്ദേഹം ബി കോമിലാണ് ഡിഗ്രി എടുത്തത്. അതിനിടയിൽ അദ്ദേഹം ഈ ആയുർവേദ വൈദ്യനാവാൻ, ആയുർവേദ ഡോക്ടറാവാൻ വേണ്ടിയിട്ട് കോട്ടക്കൽ കോട്ടക്കൽ ആയുർവേദ കോളേജിൽ ഒരു കൊല്ലം പഠിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ബാങ്ക് ഉദ്യോഗസ്ഥനായി ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ കുറച്ചു കാലം പണിയെടുത്തു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിലെ കൗതുകങ്ങളാണ്. എന്തായാലും അദ്ദേഹം ഡിഗ്രി കഴിഞ്ഞ് പ്രൈവറ്റ്, ഇദ്ദേഹം കോഴിക്കോട്ടെ ട്രെയിനിങ് കോളേജിൽ നിന്നാണ്, ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ നിന്നാണ് ബി എഡ് ചെയ്തത്. പിന്നെ അദ്ദേഹം പ്രൈവറ്റായിട്ട് അദ്ദേഹം ഹൈസ്കൂളിൽ ജോലി, രാജ അധ്യാപക ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എം എ മലയാളവും എം എ സംസ്കൃതവും രണ്ട് പി ജി അദ്ദേഹം എഴുതിയെടുത്തു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കോളേജ് സർവീസിലേക്ക്, നമ്മൾ ദേവഗിരി കോളേജിലുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം കേരളത്തിലെ മുത്തകുന്നം കോളേജിലെ പ്രിൻസിപ്പലായിരുന്നു. പലയിടത്തും അദ്ദേഹം കോളേജ് അധ്യാപകനായിട്ട് പേരെടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തുടങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. ആ യൂണിവേഴ്സിറ്റിയുടെ തുടക്കത്തിൽ തന്നെ അവിടുത്തെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രൊഫസറും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് അദ്ദേഹം വന്ന് ചാർജ് എടുത്തു. പിന്നീട് ആ യൂണിവേഴ്സിറ്റിയുടെ പി വി സി ആയി. ഒരു ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ആ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വി സി വരാ വരുന്നതിന് മുമ്പ് അദ്ദേഹം അവിടുത്തെ വി സിയുടെ ചാർജും ആ യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വി സിയുടെ ചാർജും വഹിച്ചയാളാണ്. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹം വിരമിച്ചു. പിന്നീട് അദ്ദേഹം അദ്ദേഹം ആ ആ കാലഘട്ടത്തിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ വന്ന വലിയ മാറ്റം, പേരെടുത്ത പ്രഭാഷകനായിരുന്നു ആദ്യം സാഹിത്യം സർവീസിലുള്ളപ്പോൾ. പിന്നീട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, റിട്ടയർ ചെയ്തു. എൺപത്തി ആറിൽ പിരിഞ്ഞു കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം മരിക്കുന്നത് വരെയുള്ള കാലത്ത് അദ്ദേഹം വലിയ പ്രഭാഷകനായിരുന്നു. പേരെടുത്ത പ്രഭാഷകൻ, അതുല്യനായ പ്രഭാഷകൻ. ഈ സാഗരഗർജനം എന്നാണ് ബഷീർ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തെക്കുറിച്ച് പറഞ്ഞത്. ഇത്രയും എഴുത്തുകാരൻ എന്ന നിലയിൽ തത്വമസിയെ പോലുള്ള പുസ്തകങ്ങൾക്ക്, ദാർശനികമായ തത്വചിന്താ പുസ്തകങ്ങൾക്ക് വലിയ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. സാഹിത്യ വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ ഒരു മണ്ഡലം. വിമർശനത്തിൽ അദ്ദേഹം വളരെ ശ്രദ്ധേയനായിരുന്നു പല കാരണങ്ങളാൽ. ഇങ്ങനെ വന്നാലും എഴുത്തുകാരൻ, പ്രഭാഷകൻ, അധ്യാപകൻ എന്ന നിലയിലൊക്കെ തന്നെ, സാമൂഹ്യ വിമർശകൻ എന്ന നിലയിലൊക്കെ തന്നെ വളരെ പ്രസിദ്ധനായിരുന്നു സുകുമാർ അഴീക്കോട്. അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി വർഷമാണ് നമ്മൾ കൊണ്ടാടുന്നത്. ഈ സമയത്ത് അഴീക്കോടിനെ കുറിച്ച് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു പോയിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിക്കുമ്പോഴെങ്കിലും ഒരു മനുഷ്യനെ യഥാർത്ഥത്തിൽ നമ്മൾ ആദരിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജീവിച്ചിരുന്നപ്പോൾ പലരും ചെയ്തതുപോലെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുകയല്ല. പല താല്പര്യങ്ങളാൽ അദ്ദേഹത്തെ വാഴ്ത്തിക്കൊണ്ടേയിരുന്നവരുണ്ട്, പല താല്പര്യങ്ങളാൽ അദ്ദേഹത്തെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയവരുണ്ട്. പക്ഷേ ഒരു ഒരു യഥാർത്ഥ പണ്ഡിതനെ, യഥാർത്ഥ പ്രതിഭയെ നമ്മൾ വിമർശിക്ക നമ്മൾ നമ്മൾ ആദരിക്കേണ്ടത് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ടുകൂടിയല്ലേ? ഇപ്പോഴെങ്കിലും അദ്ദേഹം മരിച്ച് പത്ത് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജന്മശതാബ്ദി ആഘോഷിക്കുമ്പോഴെങ്കിലും അദ്ദേഹത്തിന് അദ്ദേഹത്തെ ഒന്ന് നിശിതമായി കാണാനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് വിലയിരുത്താനും വിമർശിക്കാനും ഒക്കെയുള്ള ഒരു ശ്രമം കൂടി ഈ കാലത്ത് നടത്തിക്കൂടെ എന്നൊരു ചോദ്യമാണ് ഈ സമയത്ത് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. അഴീക്കോട് മാഷെ വിമർശിക്കാൻ ശ്രമിക്കുമ്പോൾ വിമർശിക്കാനുള്ള ഒരു ഒരു മനസ്സ് നമ്മൾ സ്വീകരിച്ചാൽ, നമ്മൾ ഈ വാഴ്ത്തുപാട്ടിൻ്റെ രീതി ഒന്ന് മാറ്റിപ്പിടിച്ചാൽ അഴീക്കോട് മാഷ ജീവിതത്തിൽ ഉടനീളം നമുക്ക് വിമർശിക്കാനുള്ള കരുക്കൾ ഉണ്ടാക്കി തന്നിട്ടാണ്, ഇട്ട് തന്നിട്ടാണ് അദ്ദേഹം പോയത്. ഇപ്പോൾ തത്വമസിയുടെ നിലവാരത്തെക്കുറിച്ച് ഒരുപാട് വിമർശനങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട് പലയിടത്തും. തത്വമസി ആ അർത്ഥത്തിൽ ഭാരതീയ ദർശനത്തെക്കുറിച്ചുള്ള ആഴമേറിയ പുസ്തകമേ അല്ല എന്ന വിമർശനങ്ങൾ പലരും ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കേരളത്തിൻ്റെ മണ്ഡലത്തിൽ ധാരാളം പുസ്തകങ്ങൾ ഭാരതീയ ദർശനത്തെക്കുറിച്ചും ഭാരതത്തിൻ്റെ തത്വചിന്തയെക്കുറിച്ചും ഒക്കെ വന്ന കെ ദാമോദരൻ്റെ പുസ്തകങ്ങൾ, സി ഉണ്ണിരാജയുടെ പുസ്തകങ്ങൾ, അത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ തന്നെ ധാരാളം നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ ഈ ഈ പുസ്തകങ്ങളൊക്കെ ഇടയൊക്കെ മുമ്പിൽ അങ്ങനെ എഴുതപ്പെട്ട എത്രയോ പുസ്തകങ്ങൾ മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെയുള്ള പുസ്തകങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ ഫിലോസഫിയെക്കുറിച്ച് എഴുതപ്പെട്ട അത്രമേൽ ഭേദപ്പെട്ട പുസ്തകമല്ല തത്വമസി എന്ന ആരോപണം വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പരിശോധിച്ചുകൂടെ? അത്തരത്തിലൊരു താരതമ്യ പഠനത്തിനൊക്കെ ഒന്ന് ശ്രമിച്ചുകൂടെ? അതുവഴി അഴീക്കോട് മാഷെ ആദരിച്ചുകൂടെ എന്ന് ആലോചിക്കാം. ഒന്ന്. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ വിമർശനങ്ങളൊന്നും തന്നെ ഒന്നും തന്നെ ഔട്ട്സ്റ്റാൻഡിങ് ആയോ അല്ലെങ്കിൽ തനത് മൗലികതയുള്ള അല്ലെങ്കിൽ വേറിട്ട വിമർശനങ്ങളായിരുന്നുവോ? ഉദാഹരണത്തിന് മലയാളത്തിലെ ഏറ്റവും ജനകീയമായ കാവ്യം ഏത് എന്ന് ചോദിച്ചാൽ നമ്മുടെ ചുണ്ടിൽ ആദ്യം വരുന്ന ഉത്തരം രമണനാണ്, ചങ്ങമ്പുഴയുടെ രമണൻ. എന്തൊക്കെയോ കാരണങ്ങളാൽ ഈ ചങ്ങമ്പുഴയുടെ ജനപ്രീതിയിൽ ഒരുതരം ഒരുതരം അസ്ക്യതയോടെ രമണനെ എടുത്തിട്ട് അനാവശ്യമായി ബേസ്ലെസ്സായി കാൽപ്പനികതയെ വിമർശിക്കാനെന്ന വ്യാജേന കാൽപ്പനിക വിരുദ്ധമായ ചില ടൂളുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രമണനെ അദ്ദേഹം വിമർശിക്കാനുണ്ടായത്. രമണനെതിരായി വിമർശനം നടത്തുമ്പോൾ ഓർക്കേണ്ടത് രമണൻ ചെറുതായോ അല്ലെങ്കിൽ രമണൻ എന്തെങ്കിലും തരത്തിൽ പരിക്ക് പറ്റിയോ? അഴീക്കോട് മാഷക്ക് രമണനെ വിമർശിച്ചത് കൊണ്ട് എന്ത് കിട്ടി എന്ന ചോദ്യത്തിന് രമണൻ അപ്പോഴും എപ്പോഴും രമണൻ മലയാളത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട കാവ്യമായി നിലനിൽക്കുമ്പോഴും രമണൻ മനുഷ്യ മനസ്സിൽ വിഹ വിഹരിക്കുമ്പോഴും സുകുമാർ അഴീക്കോട് എന്ന വിമർശകനെ, രമണനെതിരായി വിമർശനം ഉന്നയിച്ച താരതമ്യേന ഒരേ ഒരു വിമർശകൻ എന്ന് പറയാവുന്ന അഴീക്കോട് മാഷ് വിമർശക ഗണത്തിൽ എവിടെയുണ്ട് എന്ന ചോദ്യം നമ്മുടെ മുമ്പിൽ ഉയരേണ്ടതല്ലേ? തീർച്ചയായിട്ടും ഓർക്കേണ്ടതാണത്. മൂന്നാമത്തെ ഒരു കാര്യം, ശങ്കരക്കുറുപ്പിനെ ഇദ്ദേഹം വിമർശിച്ചു. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വിഖ്യാതമായ പുസ്തകം, വിഖ്യാതം എന്ന് ഞാൻ വിളിക്കുന്നത് ഏറ്റവും ഏറ്റവും കേട്ട പുസ്തകം, അതിന് പേര് കേട്ട പുസ്തകം ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന പുസ്തകമാണ്. ഞാൻ സാഹിത്യബാഹ്യമായ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ സുകുമാർ അഴീക്കോടിൻ്റെ ജി ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന പുസ്തകത്തെക്കുറിച്ച് അന്നും ഇന്നും നമ്മുടെ സാഹിത്യ ചക്രവാളത്തിൽ നിലനിൽക്കുന്ന ഒരു ഒരു മന്ത്രമുണ്ട്, അല്ലെങ്കിൽ ഒരു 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 കൃത്യമായ ഒരു മർമറിങ് ക്യാമ്പയിനുണ്ട്. വളരെ കൃത്യമാണത്. ശങ്കരക്കുറുപ്പിനെ സുകുമാർ അഴീക്കോട് വിമർശിച്ചതിൻ്റെ പിന്നിൽ സാഹിത്യബാഹ്യമായ ഒരു കാരണമാണുള്ളത്. അതിൽ അതുകൊണ്ട് ശങ്കരക്കുറുപ്പിന് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ശങ്കരക്കുറുപ്പ് അതുകൊണ്ട് ചെറുതായില്ല, അഴീക്കോട് മാഷ് അതുകൊണ്ട് മാത്രം വലുതായിട്ടുമില്ല. പക്ഷേ ശങ്കരക്കുറുപ്പ് ശങ്കരക്കുറുപ്പിനെ വിമർശിച്ചുകൊണ്ട് സുകുമാർ അഴീക്കോട് എഴുതിയ നിരൂപണം മലയാളത്തിലെ മലയാളത്തിലെ താരതമ്യേന നിലവാരം കുറഞ്ഞ വിമർശന പുസ്തകങ്ങളിൽ ഒന്നായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് കാണാൻ നമുക്ക് കഴിയേണ്ടതല്ലേ? അല്ലെങ്കിൽ അത്തരത്തിലൊരു പഠനമെങ്കിലും നടക്കാൻ സമയമായിട്ടില്ലേ എന്നതാണ് മറ്റൊന്ന്. വേറെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത് ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണ്. സുകുമാർ അഴീക്കോടിൻ്റെ പ്രഭാഷണം മനോഹരമാണ്, കേട്ടിരിക്കാൻ സുഖമാണ്, അതിൻ്റെ വാക്കുകളുടെ ഒഴുക്ക് അപാരമാണ്. കാരണം ജീവിതകാലം മുഴുവൻ പുസ്തകം വായിക്കുകയും വായിച്ചത് പറയാൻ ശ്രമിക്കുകയും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ഫ്ലുവൻസിയെ, വാചകങ്ങളുടെ ഒരു ഒഴുക്കിനെ അത്ഭുതത്തോടെ അല്ലാതെ നമുക്ക് നോക്കി നിൽക്കാനാവില്ല. കേട്ട് കേട്ടിരിക്കാൻ കേട്ട് കേട്ടിരിക്കാനല്ലാതെ വേറൊരു ഒരു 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 വഴിയുമില്ല. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യം, സുകുമാർ അഴീക്കോട് പ്രഭാഷകൻ എന്ന നിലയിൽ വിളങ്ങി നിന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾക്ക് നിലപാടുണ്ടായിരുന്നുവോ? വിളിക്കുന്ന വേദികൾക്കനുസരിച്ച് വാക്കുകൾ വാക്കുകൾ ഈ ചേർത്ത് പറയുകയല്ലാതെ അദ്ദേഹത്തിൻ്റെ എന്താണ് നിലപാടുണ്ടായിരുന്നത്? കറകളഞ്ഞ കോൺഗ്രസ്സുകാരനായിരുന്നു അദ്ദേഹം. കോൺഗ്രസ്സുകാരനായിരുന്നു, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച ഒരാളാണ്. അറുപത്തിരണ്ടിലാണെന്നാണ് എൻ്റെ ഓർമ്മ, തലശ്ശേരിയിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ചു. മറ്റൊരു എഴുത്തുകാരൻ പേരുകേട്ട എസ് കെ പൊറ്റക്കാടായിരുന്നു. ഇദ്ദേഹം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയും S K Pottekkatt communist party സ്ഥാനാർത്ഥിയും. പക്ഷേ പൊറ്റക്കാടാണ് ജയിച്ചത്, അഴീക്കോട് തോറ്റു. പക്ഷേ അന്നും മരണം വരെ അദ്ദേഹം കോൺഗ്രസ്സുകാരാണ്. പക്ഷേ അവസാന കാലത്തൊക്കെ അദ്ദേഹം കോൺഗ്രസ്സിനല്ല അദ്ദേഹത്തിന്, കാരണം കേരള ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത് കോൺഗ്രസിനെ ഇടതുപക്ഷ വേദിയിൽ പോയി കോൺഗ്രസിനെ രണ്ട് ചൊറിഞ്ഞു കൊടുക്കുകയും കോൺഗ്രസിനെ രണ്ട് കുത്തുകുത്തുകയൊക്കെ ചെയ്ത് കയ്യടി വാങ്ങിയിരുന്ന ഒരു ഏർപ്പാടാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ ഞാൻ വളരെ അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. കടുത്ത വർഗീയവാദിയായിരുന്ന ഒരാളുടെ അനുസ്മരണത്തിന് അദ്ദേഹം വന്നിട്ട് ഒരു വർഗീയ സംഘടനയുടെ നേതാവിനെ അനുസ്മരിച്ച് പ്രസംഗിച്ച അതേ വാക്കുകൾ അന്ന് വൈകുന്നേരം മറ്റൊരു വേദിയിൽ അദ്ദേഹം കേരളം കണ്ട ഏറ്റവും മതേതരവാദിയായ ഒരു മനുഷ്യനെക്കുറിച്ച് അനുസ്മരിക്കുമ്പോഴും ഇതേ വാക്കുകൾ തന്നെ മാറ്റിയും മറിച്ചും പേര് മാത്രം മാറ്റി പറഞ്ഞിട്ട് പ്ര പ്രയോഗിച്ചിരുന്നൊരു കാര്യമുണ്ട്. ഒരു പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണ രീതി കൊണ്ടായിരിക്കണം മലയാളത്തിൽ പ്രയോഗം ഉണ്ടായത്. നമ്മുടെ പ്രഭാഷകരെ സൂക്ഷിക്കണം, അവർ കവറും കവറേജുമാണ് അവരുടെ ദൈവം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ വാർത്താ പ്രാധാന്യം കിട്ടുന്ന പരിപാടികൾക്ക് മുൻതൂക്കം കൊടുത്തു പോകും. പിന്നെ കവറാണ് പ്രധാനം. പോകുന്ന വഴിയിൽ എത്ര വേദികൾ കിട്ടുമോ അതൊക്കെ ചോദിച്ചു വാങ്ങുകയും അവിടെ നിന്നൊക്കെ ഒരു ഒരു ഒരുമാതിരി ആർത്തിയോടെ പണം വാങ്ങാനുള്ള താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു അഴീക്കോട് മാഷ് ഉണ്ടായിരുന്നില്ലേ? ആ അഴീക്കോട് മാഷെ നമ്മൾ കണ്ടിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അഴീക്കോട് മാഷെ ഏറ്റവും ചുരുങ്ങിയത് അത്തരം മാതൃകകൾ അദ്ദേഹത്തെ പിന്തുടർന്ന് വരാൻ പാടില്ല എന്നെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? പ്രഭാഷകൻ എന്ന നിലയിൽ അത്തരം ചില ചോദ്യങ്ങൾ അഴീക്കോട് മാഷ് നേരിടുന്നില്ലേ എന്ന ചോദ്യം. അതുപോലെ തന്നെ ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഒരു ഗുരുവിൻ്റെ ഏറ്റവും വലിയ മഹത്വം എന്താണ്? ഗുരുവിൻ്റെ മഹത്വം, ഗുരുവിൻ്റെ മനസ്സിൽ ഈഗോ ഉണ്ടാവാൻ പാടില്ല. കുട്ടികളുടെ മുമ്പിൽ, കുട്ടികളിൽ ഒരു ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഗുരുക്കന്മാരുടെയൊക്കെ പാരമ്പര്യം എന്താണ്? ഒരു കുട്ടി അധ്യാപകനോട് രോഷം കൊണ്ട് കയർത്ത് അധ്യാപകൻ്റെ നേരെ ആക്രമിക്കാൻ വരുന്ന മട്ടിൽ വരുമ്പോൾ അവൻ ഇങ്ങനെ പ്രകോപിതനാവാൻ മാത്രം ആ കുട്ടിക്ക് എന്തു പറ്റി ദൈവമേ എന്ന് ആലോചിക്കുന്ന ഗുരുക്കന്മാരുണ്ടായിരുന്നല്ലോ നമുക്ക്. പ്രധാനപ്പെട്ട ചോദ്യമല്ലേ അത്? കുട്ടിയുടെ ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് ഉത്തരം അറിയില്ലല്ലോ മോനെ എന്ന് വിനയപൂർവ്വം മറുപടി പറഞ്ഞിരുന്ന ഗുരുക്കന്മാരുണ്ടായിരുന്നല്ലോ നമുക്ക്. ആ വിനയം എവിടെയുണ്ട് അഴീക്കോട് മാഷിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവോ? മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പെരുന്തച്ചൻ കോംപ്ലക്സ് എത്രയോ കുട്ടികളുടെ, എത്രയോ എത്രയോ ശിഷ്യന്മാരുടെ ഭാവിയെ അപായപ്പെടുത്തിയിട്ടില്ലേ? ഒറ്റ ഉദാഹരണമേ ഞാൻ ഈ സമയത്ത് ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. ജീവിച്ചിരിക്കുന്ന ഒരു സാക്ഷി, അത് എൻ്റെ മലയാള അധ്യാപകനായ ഡോക്ടർ എം എ റഹ്മാൻ സാറാണ്. എം എ റഹ്മാൻ ആനെ എം എക്ക് പഠിപ്പിച്ച പഠി പഠിപ്പിച്ച അധ്യാപകനായിരുന്നു സുകുമാർ അഴീക്കോട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരീക്ഷയുടെ ഇവാലുവേഷൻ, അദ്ദേഹം റിസൾട്ട് വന്നപ്പോൾ മാർക്ക് കുറഞ്ഞു പോയി എന്ന് തോന്നിയിട്ട് തോന്നിയിട്ട് അദ്ദേഹം റീവാലുവേഷന് കൊടുത്തു, പുനർനിർണയ പുനർ പരിശോധന പുനഃപരിശോധനയ്ക്ക് കൊടുത്തു. അത് അഴീക്കോട് മാഷിക്ക് പിടിച്ചില്ല. പുനഃപരിശോധനയ്ക്ക് കൊടുത്തപ്പോൾ അത് എന്നെ എന്നെക്കുറിച്ച് അവൻ അവിശ്വസിച്ചില്ലേ എന്നാണ്. വ്യക്തിയല്ലല്ലോ, ഒരു കുട്ടിയുടെ സന്ദേഹം തീർത്തു കൊടുക്കുകയല്ലേ വേണ്ടത്, ചെയ്തില്ല. എന്നിട്ട് ആ എം എ റഹ്മാനോട് മരണം വരെ ആ പക വെച്ച് പുലർത്തുകയും ആ എം എ റഹ്മാൻ കൂടിയ മാർക്കുമായി വന്നിട്ട് പിന്നീട് ഫറു കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം ഫില്ലിന് കൊടുത്തപ്പോൾ എം ഫില്ലിന് ചെന്നപ്പോൾ അദ്ദേഹത്തിന് അക്കാരണത്താൽ എൻ്റെ ഞാൻ നോക്കിയ പേപ്പറിന് നീ ഇവാൽ നീ പുനർനിർണയം ആവശ്യപ്പെട്ടില്ലേ, പുനർ പുനഃപരിശോധന ആവശ്യപ്പെട്ടില്ലേ എന്ന ഒറ്റ കാരണത്താൽ ആ ഗ്രഡ്ജ് കൊണ്ട്, ആ വിരോധം കൊണ്ട്, ആ പക കൊണ്ട് ആ എം എ റഹ്മാന് ഈ എം ഫില്ലിന് അഡ്മിഷൻ കൊടുക്കാതിരിക്കുകയും പിന്നീട് എം എ റഹ്മാൻ തിരുവനന്തപുരത്ത് കാലി കേരള യൂണിവേഴ്സിറ്റിയിൽ പോയി ഈ എം ഫിൽ എടുക്കുകയും ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ലേ? അന്ന് മഹാബുദ്ധിജീവികളാരും അഴീക്കോട് മാഷ ശിഷ്യന്മാരായി നടക്കുന്ന മലയാളത്തിലെ ഒരൊറ്റ ബുദ്ധിജീവിയും അന്നും ഇന്നും എം എ റഹ്മാന് വേണ്ടി ശബ്ദിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുന്നില്ലേ? ഒരു അധ്യാപകൻ എന്ന നിലയിൽ അഴീക്കോടിൻ്റെ ഗുരു മനസ്സ് എവിടെ നിൽക്കുന്നു ചോദിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒറ്റ കാര്യം കൂടി ചേർത്ത് പറയാതെ വയ്യ, അഴീക്കോട് ഭയങ്കര മതേതരവാദിയാണ് നമ്മുടെ വിശ്വാസം. ഒരേ സംഭവത്തെക്കുറിച്ചുള്ള രണ്ട് ലേഖനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് പല ആവർത്തി വായിക്കുകയും അതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. മറ്റോ രണ്ട് ഘട്ടത്തിലാണത്. ഒന്ന്, സി എച്ച് മുഹമ്മദ് കോയ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുമ്പോഴാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വന്നത്. സി എച്ച് സി എച്ചിനെ വാഴ്ത്തിക്കൊണ്ട് അഴീക്കോട് മാഷ് എഴുതിയ ഒന്നിലേറെ ലേഖനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത്രയേറെ വാഴ്ത്താൻ വാക്കുകൾ പ്രയോഗിക്കാൻ പറ്റും എന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്. സി എച്ചിനെ അദ്ദേഹം വാഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ ഒരു നിർണായകമായ ഘട്ടത്തിൽ അദ്ദേഹം സി എച്ചിനെതിരായി തിരികെയാണ്. എപ്പോഴായിരുന്നു അത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആദ്യത്തെ വി സി ആയി ആക്ടിംഗ് വി സി അല്ല, പെർമനൻ്റായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വൈസ് ചാൻസലറായി സുകുമാർ അഴി സുകുമാർ അഴീക്കോട് തന്നെ വാഴ്ത്തപ്പെടും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. എവിടെയോ വെച്ച് അത് തെറ്റിപ്പോയി. കേരള ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം ആദ്യത്തെ വി സി ആയി പുറത്തുനിന്ന ഒരാളെ, ഡോക്ടർ എം എം ഗനി എന്ന പണ്ഡിതനെ വി സി ആയി കൊണ്ടുവരാൻ തീരുമാനിച്ച നിമിഷം മുതൽ സി എച്ച് മുഹമ്മദ് കോയ കേരളം കണ്ട ഏറ്റവും വലിയ വർഗീയവാദിയല്ല, വർഗീയവാദിയാണ് എന്ന് ഇതേ സുകുമാർ അഴീക്കോട് അതേ തൂലിക കൊണ്ട് എഴുതിയതും നമ്മൾ കണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്ക് പിന്നിൽ സ്വന്തം സ്വന്തമായ എന്ന് വെച്ചാൽ സ്വാർത്ഥമായ താല്പര്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ നയിച്ചിട്ടില്ലേ എന്ന് ചോദിക്കാൻ ഈ ജന്മശതാബ്ദി വർഷത്തിലെങ്കിലും നമ്മൾ കടപ്പെട്ട് ചോ ചോദിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് പറയാൻ കൂടിയാണ്. അതുവഴി അഴീക്കോട് മാഷെ ആദരിക്കുക തന്നെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. നന്ദി, നമസ്കാരം.